അപ്പോൾ രാവിലെ ജോലിയെല്ലാം തുടങ്ങി. കാപ്പി ഇട്ടു, കാപ്പി എല്ലാവരും കുടിച്ചു. ആ ചേട്ടൻ വെളിയിരുന്ന് ന്യൂസ് പേപ്പർ നോക്കുന്നു. ഞാൻ അരി അടുപ്പത്തിട്ടു. പിന്നെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി. ഇന്നലെ അരി അരച്ച് വെച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി, രണ്ട് ചമ്മന്തി അരച്ചു, കടുകൊക്കെ വറുത്ത് ഇഡ്ഡലി ഉണ്ടാക്കി ഇത്രയാക്കി. ഞാൻ ഇച്ചിരി കട്ടൻ കുടിക്കുമായിരുന്നു. കട്ടൻ കുടിച്ചുകൊണ്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ അത്രയൊക്കെ കാര്യങ്ങളൊക്കെ. സ്റ്റാൻഡ് വെച്ചു, പക്ഷേ സ്റ്റാൻഡിലല്ല, ഞാനല്ലാതെ വീഡിയോ പിടിക്കുമായിരുന്നു. നല്ല ഇഡ്ഡലിയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് കുതിർന്ന്. പച്ചരി ഉഴുന്നും പച്ച ചോറും മാത്രമേ അരച്ചുള്ളൂ, അല്ലാതെ ഈസ്റ്റോ അങ്ങനെയൊന്നും ഇട്ടില്ല. നല്ല പഞ്ഞി പോലെ കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ നല്ല ഇഡ്ഡലി. ചമ്മന്തി ഇത് പച്ചമുളകും ചുമന്നുള്ളിയൊക്കെ അരച്ച്, തേങ്ങയും അരച്ച്, ഉള്ളി അരിഞ്ഞിട്ട് കടുകൊക്കെ വറുത്ത് കരിവേപ്പിലയൊക്കെ ഇട്ട് കടുകൊക്കെ വറുത്ത് വെച്ച് അത്രയേ ഉള്ളൂ. പിന്നെ ചോറടുപ്പത്ത് നിൽക്കുന്നു, ഊറ്റിയില്ല. പിന്നെ വേറെ വേറെ കാര്യങ്ങൾ, പേപ്പർ വായിക്കുന്നു ചേട്ടനിരുന്ന്. വെളിയിലോട്ട് ഞാൻ കാണിക്കാം. വെളിയിൽ കിളികളൊക്കെ അതുകൊണ്ടൊരു കിളി പോകുന്നുണ്ട്. ഒരു എന്താ അതിന് പറയുന്ന കുളക്കോഴി. രാവിലെ പക്ഷികളുടെ ആരവമൊക്കെ ഉണ്ട്. കാക്ക കരയുന്നു. നാട്ടിൻപുറമല്ലേ, നല്ല പക്ഷികൾ കിളികളും ഒക്കെ ഉണ്ട് രാവിലെ. പിന്നെ എന്താ, ചേട്ടൻ വീട്ടിൽ നിന്ന് ന്യൂസ് പേപ്പർ നോക്കും. ചേട്ടൻ ഉടുപ്പൊക്കെ ഇടാതിരിക്കും, അതുകൊണ്ട് ഞാൻ മുഖമൊന്നും കാണിക്കുന്നില്ല. പിന്നെ പിള്ളേരുണർന്നില്ല. പിള്ളേർ ഇച്ചിരി കഴിയുമ്പോൾ പയ്യെ എഴുന്നേക്കത്തതേ ഉള്ളൂ. പിന്നെ വേറെ എന്താ, രാവിലെ എല്ലാവരും ജോലിയൊക്കെ തുടങ്ങി കാണും. പിന്നെ ജോലിക്കാരും സ്കൂൾക്കാർ സ്കൂളിൽ പോകുന്നവരും ഒക്കെ പോയി കഴിയുമ്പം പിന്നെ ജോലി കുറേ ഒതുങ്ങും. ശരി എന്നാൽ, ഓക്കെ, ബായ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.